വേദനകൾ ഒരിക്കലും മറക്കാൻ ശ്രമിക്കരുത്. ഏറ്റവും വലിയ അബദ്ധമാണത്. നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കാറുണ്ട്. നഷ്ടപ്പെടല്, വേർപിരിയല്, ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊന്ന് സ്റ്റക്കാകും. അതുവരെ ചെയ്ത നമ്മുടെ പ്രവൃത്തികളൊക്കെ അവിടെ നിൽക്കും. എന്നിട്ട് നമ്മൾ പറയും, ഇതൊന്ന് ശരിയാവട്ടെ, എന്നിട്ട് വേണം ഇതിനൊക്കെ നിറങ്ങാൻ, ഇതുണ്ടായിട്ട് എനിക്കിതൊന്നും ചെയ്യാനും പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഇതേ കാര്യത്തിന്റെ അറ്റൻഷൻ നമ്മൾ കൂടുതലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ബ്രെയിനിലേക്ക് തുടരെ തുടരെ ഒരു സാധനത്തിന്റെ അറ്റൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രെയിൻ ആ കാര്യത്തെ മറക്കാതിരിക്കാനും കൂടുതൽ കൂടുതൽ ഓർമ്മപ്പെടുത്താനാണ് കാരണമാവുക. അതിന് പകരം നമ്മൾ അതുവരെ ചെയ്തിരുന്ന പ്രവൃത്തികളൊക്കെ പതിയെ പതിയെ ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ പതിയെ പതിയെ മുന്നോട്ട് പോവുക. അതിനോടൊപ്പം മറ്റു പല കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്കൊക്കെ പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുക. ഈ വേദന ഇവിടെ തന്നെ ഉണ്ട്, നമ്മളത് മറക്കൊന്നും വേണ്ട. അങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം നല്ല ഉയരത്തിലെത്തും. ഉയരത്തിലെത്തിയിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പം ഈ സ്ഥാനത്തുണ്ടായിരുന്ന മെന്റൽ സ്റ്റേറ്റ് ആയിരിക്കില്ല ഈ ഉയരത്തിലെത്തുമ്പോൾ നമുക്കുണ്ടാകുക. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇത് നോക്കുമ്പം ഇതിവിടെ മുറിവുണ്ട്, പക്ഷെ ആ മുറിവിൽ നിന്നുള്ള വേദന നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ. നമ്മളിൽ ഉണ്ടാക്കിയ ഒരു മുറിവും നമുക്ക് മറക്കാൻ കഴിയാറില്ല. അതിൽ നിന്നുള്ള വേദനകളെ കുറക്കാൻ കഴിയും. ഒന്ന് മറക്കാനായിട്ട് ശ്രമിക്കുന്നതിന് പകരം മറ്റൊന്ന് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഒന്നിനെയും നമുക്ക് സ്ഥിരമായിട്ട് മറക്കാൻ കഴിയില്ല.